നമ്മുടെ തിരുവല്ലയിലെ കല്യാൺ ജുവലേഴ്സിന് താഴെ അല്ലെങ്കിൽ നമ്മുടെ HDFC ബാങ്കിന് ഓപ്പോസിറ്റ് സൈഡിലുള്ള കിവാനോ എന്ന ഷോപ്പിന്റെ വിശേഷങ്ങളാണ്. ഇവിടെ കറക്റ്റ് 6 മണിയാകുമ്പോൾ ഷോപ്പ് ഓപ്പൺ ആകും. രാത്രി 12 മണി വരെ ഈ ഷോപ്പ് വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ഈ ഷോപ്പിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇവിടെ കൂടുതലും ഷവർമയും അൽഫാമിന്റെയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഫുഡ് നല്ല നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ട്.
മീറ്റൊക്കെ നല്ലോണം ഉണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം.
അത്യാവശ്യം ഉണ്ട്.
ഇവിടെ വരുന്നതാ, ജ്യൂസ് കുടിക്കാനായാലും.
സ്ഥിരം വരുന്നതാ
വരുന്നതാ, അതാ ഇങ്ങോട്ട് തന്നെ.
ജ്യൂസ് ആയാലും ഫുഡായാലും നല്ല വർത്താണ്, ക്യാഷിന് വർത്താണ്, ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ഇതുണ്ട്, ടേസ്റ്റ് ഉണ്ട്. നമ്മളെപ്പോഴും ഇവിടെ വരുന്ന ഈ ലൈമിന്റെ ആയാലും എല്ലാം ക്വാണ്ടിറ്റി ഉണ്ട്. ഇവിടുത്തെ ബെസ്റ്റ് ലൈം ബെസ്റ്റാണ്.
വെറൈറ്റി ജ്യൂസുകളുടെ ഒരു കേന്ദ്രം തന്നെ.
ഞങ്ങൾ എല്ലാ ദിവസവും വരുന്നത്, എല്ലാ ദിവസവും വൈകിട്ട് 6 മണി തൊട്ട് ഇവിടെ കാണും.
ബ്രോ, എങ്ങനെയുണ്ട് കുടിച്ചിട്ട്?
അങ്ങനെ ഇന്ന് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ലൈജോയ് ഉണ്ട്, അർജുൻ ഉണ്ട്. അത് നമ്മൾ ഇന്ന് അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ബാർബിക്യൂവും ഒരു നോർമൽ അൽഫാമും പെരി പെരി അൽഫാമുമാണ് ഓർഡർ ചെയ്തത്. സംഭവം സൂപ്പർ ടേസ്റ്റിയാണ്, നല്ല സ്പൈസി ആയിട്ടുണ്ട്, എന്നാൽ നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി സാധനം. അപ്പോൾ നിങ്ങളൊക്കെ മസ്റ്റായിട്ട് ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ പേജിലൊന്ന് ഫോളോ ചെയ്യണേ. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ വെറൈറ്റി ആയിട്ടുള്ള 3 ഷേക്കുകളാണ്. ഒന്ന് ഓറിയോ ഷേക്കും, ഒന്ന് നമ്മുടെ വാനില ഷേക്കും, ഒന്ന് സ്ട്രോബെറി ഷേക്കും. മൂന്നും ഒന്നിനൊന്നിനും മെച്ചം തന്നെയാണ്, സൂപ്പറാണ്, നല്ല ക്വാണ്ടിറ്റി സാധനമുണ്ട്. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് അവരുടെ സ്പെഷ്യൽ ഷവർമയാണ്. അത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു കലവറ തന്നെയാണ്, അന്യ ടേസ്റ്റാണ്, ഹെവി ക്വാണ്ടിറ്റി സാധനമാണ്.